നമുക്കിനി idukki രൂപതയിലേക്ക് പോകാം അല്ലേ? ചരിത്ര പ്രാധാന്യമേറിയ ഒരു നിമിഷങ്ങൾക്കാണ് ഇന്ന് idukki രൂപത സാക്ഷ്യം വഹിച്ചത്. വിശ്വാസത്തിന്റെ ഒരു ഉജ്ജ്വല സാക്ഷ്യമായ നാലാമത് idukki രൂപത മരിയൻ തീർത്ഥാടനം നടത്തപ്പെട്ടു അല്ലേ?
ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത തീർത്ഥാടനം ഹൈറേഞ്ചിന് വലിയ അനുഭവമായി മാറിയിരിക്കുകയാണ്. ഒരു പുത്തൻ ആത്മീയ സന്തോഷം പകർന്നിരിക്കുകയാണ്.
യെസ്. ഒപ്പം തന്നെ idukki രൂപത മെത്രാൻ mar john നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടനം രാജകുമാരി തീർത്ഥാടന കേന്ദ്രത്തിൽ അവസാനിച്ചു. വലിയൊരു ആത്മീയ അനുഭവമാണ് ഈ ഒരു തീർത്ഥാടനം, മരിയൻ തീർത്ഥാടനം idukki രൂപതയ്ക്ക് സമ്മാനിച്ചത്. നമുക്ക് ആ വാർത്ത കാണാം.
രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാവിലെ 9:30 ആരംഭിച്ച തീർത്ഥാടനം ഉച്ചകഴിഞ്ഞ് 1 മണിക്കാണ് രാജകുമാരി തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേർന്നത്. വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന ആയിരങ്ങൾ പ്രാർത്ഥനാപൂർവം കാൽനടയായി തീർത്ഥാടനത്തിൽ പങ്കെടുത്തു. സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലും കാൽനട തീർത്ഥാടനത്തിൽ പങ്കെടുത്തു. തീർത്ഥാടനം രാജകുമാരിയിലെത്തിയപ്പോൾ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കലിന്റെ മുഖ്യകാർമ്മികത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടു. മറിയം പ്രേഷിത തീർത്ഥാടകയായിരുന്നെന്നും മറിയത്തിന്റെ മാതൃകയും മാധ്യസ്ഥവും നമ്മുടെ കുടുംബങ്ങൾക്ക് കരുത്ത് പകരേണ്ടതുണ്ടെന്നും ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പറഞ്ഞു. കന്യാത്വത്തിന്റെ സൂക്ഷിപ്പുകാരിയായിരുന്നു മറിയം. വിവാഹത്തിൽ ഭാര്യയ്ക്ക് ഭർത്താവിന് നൽകാനുള്ള വലിയ സമ്മാനം അവളുടെ കന്യകാത്വമായിരിക്കണം. ഭർത്താവിന് ഭാര്യയ്ക്ക് നൽകാനുള്ള സമ്മാനവും അവന്റെ ജീവിത വിശുദ്ധിയായിരിക്കണം. ഈ ബോധ്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു നൽകാൻ കഴിയണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. തീർത്ഥാടനം കടന്നുപോയ വഴികളിലെല്ലാം നൂറുകണക്കിന് ആളുകൾ സ്വീകരണം നൽകി. ജാതിമത ഭേദമന്യേ ആളുകൾ തീർത്ഥാടനത്തെ വരവേറ്റു. ഈ വർഷം തീർത്ഥാടനം 2 ഘട്ടങ്ങളായാണ് നടന്നത്. തീർത്ഥാടനത്തിൽ മുഴുവൻ സമയവും രൂപത മെത്രാൻ mar john nellikunnel കാൽനടയായി തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. രൂപത വികാരി ജനറൽമാരായ Monsignor Jose Karivelikkal, Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Father Mathew Karottu Kocharakkal, Father Jins Karakkad, Father Joseph Mathalikkunnel, George Koyikkal, Jerin Pattamkulam, Cecil Jose എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ തീർത്ഥാടനത്തിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചു. Shekinah news, Idukki.